അപ്പോൾ നല്ല നാടൻ ചീര ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കോഴിക്ക് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ഉള്ളു. കോഴിയും മേടിച്ച് അമ്മച്ചി കറിക്ക് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞ അങ്ങനെയാണ്. അപ്പം നല്ല നാടൻ ചീര ഉണ്ടാ. വേണ്ട, ചിക്കന് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ഉള്ളു കേട്ടാ. മുടിയൊക്കെ ഒന്ന് സ്ട്രൈറ്റൻ ചെയ്തേക്കണേ. അമ്മച്ചേ അമ്മച്ചേ
വേവ് ഊർക്കാൻ വെക്കണേ, ഇതാണ് എളുപ്പം.
നോക്കി, ചിക്കനും ചീരയും മേടിച്ചിട്ടുണ്ട്.
ചിക്കൻ ശരിയാ. ചിക്കൻ ശനിയാഴ്ച മേടിച്ചല്ലേടാ?
വില കുറവാണ്, നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ഉള്ളൂ.
ഇനി ഇനി അടുത്ത ഞായറാഴ്ച മേടിച്ചാൽ പോരാ. നൂറ്റി ഇരുപത്തഞ്ചാ?
നൂറ്റി ഇരുപത്തിരണ്ട്. ചീര എങ്ങനെയുണ്ട്?
അല്ല, ചീര നല്ല, നമ്മൾ ഫസ്റ്റ് ചീര. ആ ചീര നല്ല. പിന്നെ പറഞ്ഞ സാധനം വാങ്ങിച്ചാ
മനസ്സിലാനോ?
ഉണ്ടമ്പരി, സവാളപ്പരി, പഴംപൊരി.
മറന്നിട്ടില്ല.
അതിങ്ങനെ പോക്കറ്റിൽ തൂക്കിയിട്ടേക്കണേ കങ്കാരുണ്ട് വരെ. ആ മതി.
എങ്ങനെയുണ്ട്? ചായ തിളപ്പിച്ചത് കഴിച്ചു ആദ്യം, എന്നിട്ട് ചിക്കൻ ഞാൻ കഴുകിയെടുക്കാം.
ആ
അപ്പോൾ ചിക്കൻ അമ്മച്ചി പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ ചിക്കൻ മേടിച്ചേക്കണ. ഞാൻ ജിമ്മിന് പോകാൻ തുടങ്ങി, നിങ്ങളെ അറിയിച്ചിട്ടില്ല ഒരാഴ്ചയായി. അപ്പോൾ ജിമ്മിന് പോകാൻ നേരത്ത് ചിക്കൻ കഴിക്കണം, പ്രോട്ടീനാ. അപ്പോൾ ചെറിയ മസാല മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്തൊക്കെയാണ് അമ്മച്ചി ഇട്ടേക്കണ?
പട്ട, കറിയാമ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ഇഞ്ചി കൂടി ചതച്ചത്, ഇത് കുറച്ച് വലിയ ജീരകം, ഇത്ര സാധനങ്ങളെല്ലാം ഇട്ടേക്കണം.
ഇത് നല്ല ടേസ്റ്റ് ആയിക്കോളും വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോട്ടീന് വേണ്ടി ഉപയോഗിക്കണത് നമ്മൾ.
തക്കോലം. ആ കഴിക്കൂല, പകുതി എടുത്താൽ മതി. ഇനി വെച്ചിട്ട് പട്ടിക്ക് കൊടുക്കാൻ പറ്റില്ല.
ആ കുറച്ചെടുക്കുന്നുള്ളൂ.
ആ കുറച്ച്.
ചൂടാറിയിട്ട് കഴിക്കാൻ പാടില്ല. ഇത് ഇങ്ങനെ തിരിഞ്ഞിരിക്കും അമ്മച്ചി.
ആ ചോറാണെങ്കിലും എടുക്കണ പാത്രത്തിൽ പകുതിക്ക് കൂടി തിന്നില്ല. മീനും
ഇത് പിടിച്ചേ, സ്പൂൺ എടുക്കട്ടെ. മണമുണ്ട് നല്ല മസാലടാ. മസാല അധികം ചേർത്തിട്ടില്ലല്ലോ.
മസാല അധികം ചേർത്തിട്ടില്ല. സവാളയില്ല, ഉള്ളിയാണ് ചേർത്തേക്കണത്.
അപ്പം നമ്മൾ ജിമ്മിന് പോണ ആൾക്കാരൊക്കെ ഡയറ്റിന് പോകാൻ ഉപയോഗിക്കണതാ ഇതാണ്ട.
ഇതിങ്ങനെ എടുത്ത് വെക്കല്ല, രണ്ട് കഷ്ണം കഴിക്കുള്ളൂ. ചോറാണെങ്കിൽ എൻ്റെ പേർക്കാരും അധികം എടുക്കും, പക്ഷെ അവൻ കഴിക്കൂല. പിന്നെ നിങ്ങളോട് പ്രത്യേക ഒരു അറിയിപ്പ് പറയാനുണ്ട് കേട്ടോ.
എന്താ പറയാനുള്ളത് പറഞ്ഞോ?
ബിനീഷ് എനിക്ക് തരാതെ ഒരു ഭക്ഷണം കഴിക്കില്ല. ഞാനപ്പം എടുക്കാഞ്ഞിട്ട്. നമ്മളൊക്കെ മക്കളൊക്കെ തിന്നതിന് ശേഷമല്ലേ നമ്മളൊക്കെ കഴിക്കുള്ളൂ. അവർ തിന്ന് കണ്ട് നമുക്ക് സന്തോഷം.
ചില ആൾക്കാരൊക്കെ പറയണേ, നമ്മ എന്താ പിലോപ്പിക്കറി വെച്ചില്ല, ഒരെണ്ണം ഉണ്ടായുള്ളല്ല, ഒരെണ്ണമല്ല ഫ്രിഡ്ജിൽ വേറെ ഉണ്ടായിരുന്നു, രണ്ടെണ്ണം മാറ്റി വെച്ചങ്ങനെ അമ്മച്ചിക്ക്.
ആ ആ മൂന്നെണ്ണം മൂന്നാലെണ്ണം ഉണ്ടായി.
അപ്പം പെട്ടെന്ന് ഒരെണ്ണം, അത് ഞാൻ ഫുള്ള് കഴിക്കൂല, ഞാൻ കുറച്ച് മാത്രമേ കഴിക്കുള്ളൂ.
ആ വെക്കണ മീനാണെങ്കിലും പകുതിയേ കഴിക്കുള്ളൂ, പകുതി അവിടെ വെച്ചേക്കും. അന്ന് കൊണ്ടുവന്നപ്പോൾ മൂന്നെണ്ണം ഉണ്ടായി, ഒരെണ്ണം രണ്ടെണ്ണം എടുത്ത് കയറ്റി ഫ്രിഡ്ജിലോട്ട് വെച്ച്. ചോറാണെങ്കിലും എൻ്റെ പേർക്ക് അധികം എടുത്ത് വെക്കും, പക്ഷെ അവൻ കഴിക്കൂല, പകുതി കൂടി തിന്നില്ല, വെറുതെ വേസ്റ്റ് കളയും.
അപ്പോൾ ഈ ജിമ്മിന് പോണ ആൾക്കാർ അല്ലാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ ബീഫ് കഴിക്കാൻ പാടില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, ഇത് ഭയങ്കര കൊളസ്ട്രോൾ. ഇപ്പോൾ ചിക്കൻ ഇങ്ങനെ അത് എരിവൊന്നും ഇടൂല, ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കട്ടെ നിങ്ങൾ.
ആ
നല്ല അടിപൊളി പ്രോട്ടീനുമാണ്, നല്ല ഹെൽത്തി ആയിട്ടിരിക്കും നമ്മൾ, അല്ലേ?
പച്ചമുളക് മൂന്നെണ്ണം ആക്കി എടുത്തിട്ട് നല്ലപോലെ കോന്തിയിട്ട് കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞിടണം. ആ പച്ചമുളകിൻ്റെ എരിവും കൂടി ഇതിനകത്ത് കിടക്കും. കുരുമുളക് പൊടിച്ചിടുക.
മൂന്ന് വിസിൽ കേൾക്കണ ഇതിൽ അടിക്കുക. വെള്ളം വെക്കരുത് കേട്ടോ ചിക്കനിൽ, വെള്ളം വെക്കാൻ പറ്റില്ല അമ്മച്ചി.
വെള്ളം വെക്കാൻ പാടില്ല, ചിക്കൻ വെള്ളം ഉണ്ടാവും.
ആ അപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ ഫുൾ ചിക്കനായിട്ട് മേടിക്കണമെങ്കിൽ നമുക്ക് കടയിൽ പോയി ഫുൾ ചിക്കൻ കിട്ടും, അല്ലെങ്കിൽ മീറ്റ് മാത്രം കിട്ടും. ഞാൻ ഫുൾ ചിക്കനാണ് മേടിച്ചത്, ഒരു രണ്ടേ മുന്നൂറ് ഉണ്ടായിരുന്നു ചിക്കൻ. അപ്പോൾ നമ്മൾ ഒരു ഒന്നേ മുക്കാൽ കിലോ മീറ്റ് കിട്ടും. രണ്ടേ ഇപ്പോൾ നൂറ്റി ഇരുപത്തിരണ്ട് ഉള്ളൂ, വില കുറവാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ രാത്രിത്തെ ഫുഡ് ഇതാണ് കേട്ടോ. ചോറ് ഇപ്പോൾ കുറച്ച് ആളത്തെ കഴിക്കുന്നില്ല അമ്മച്ചിക്ക് ഭയങ്കര.
ആ ആ പിന്നെ ചോറ് കഴിക്കാം. അപ്പോഴും ഒരു പിടി ചോറ് തന്നെയുള്ളൂ. രാവിലെ ആണെങ്കിൽ ഒന്നും കഴിക്കാതെ പോവുകയും ചെയ്യും. എനിക്ക് മണിയാണേ, പട്ടിയുണ്ട്, പട്ടിക്ക് കൊടുക്കട്ടെ.
അതുകൊണ്ടാ വയറ് കയറണം. അപ്പോൾ പണ്ടത്തെ പോലെ ഒന്ന് എക്സസൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് ഒരു മാസം പോയി നോക്കട്ടെ, ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ജിമ്മിലൊരു ആശാനുണ്ട്, ആശാൻ പറഞ്ഞു തന്നെയാണ് ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണമെന്ന്. അപ്പോൾ അടുത്തൊരു.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.